Hi all, welcome to Blasters Arena. East ബംഗാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിന് കാരണങ്ങളുമുണ്ട്. എന്തെന്നാൽ ഈസ്റ്റ് ബംഗാൾ മോശം പ്രകടനമാണ് നടത്തിയത്. ആരാധകരിൽ നിന്നും വലിയ പ്രതിഷേധങ്ങൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു അഴിച്ചുപണി നടത്താനുള്ള ഒരുക്കത്തിലാണ് ഈസ്റ്റ് ബംഗാൾ ഉള്ളത്. കൂടുതൽ താരങ്ങളെ എത്തിക്കാൻ ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ബിപിൻ സിംഗിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നു എന്ന റൂമർ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു മുംബൈ സിറ്റി താരമായ Vikram പ്രതാപ് സിംഗിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒരു മികച്ച റൈറ്റ് വിങ്ങറെ എത്തിക്കാൻ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായ രൂപത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ വിക്രമും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ ക്യാമ്പും തമ്മിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഒരു ട്രാൻസ്ഫർ തുക താരത്തിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ ചിലവഴിക്കേണ്ടി വന്നേക്കും. എന്തെന്നാൽ വിക്രമിനെ മുംബൈ സിറ്റിയുമായി 2026 വരെ കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. Vikram ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. മുംബൈ സിറ്റിയിൽ തുടരാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. കൂടാതെ CS ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു അപ്ഡേറ്റ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് വിക്രമിനെ മാത്രമല്ല, കേരള Blasters ഇന്റെ മലയാളി താരമായ Vibin മോഹനനെ എത്തിക്കാനും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റായ് സ്പോർട്സ് ബംഗ്ലയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Vikram അതുപോലെ തന്നെ Vibin മോഹനൻ എന്നിവരെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട്, അവർ ശ്രമങ്ങൾ നടത്തുന്നു എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.